നമസ്കാരം, reenas food club ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതൊരു കിച്ചടിയാണ്. വെള്ളരിക്ക വെച്ചിട്ട് മധുര കിച്ചടിയല്ല കേട്ടോ, മധുരമില്ലാത്തൊരു കിച്ചടിയാണ്. സാധാരണ നമ്മൾ മലബാറുകാർക്കൊക്കെ കിച്ചടി എന്ന് പറയുമ്പോൾ മധുരമുള്ളൊരു വിഭവമായിട്ടാണ് അറിയപ്പെടുക. പക്ഷേ ഇതങ്ങനെയല്ല, മധുരമില്ലാത്തൊരു കിച്ചടിയാണ്. അപ്പം നമുക്ക് ആ മധുരമില്ലാത്ത കിച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. ഒരു പകുതി വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ മുറിച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടുപ്പത്തേക്ക് വെക്കുക. വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, അടച്ച് വെക്കാം. ഇനി ഇവിടെ ഇരുന്നിട്ട് വേവട്ടെ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ കടുകാണ്, ഒരു ടീസ്പൂൺ കടുക് ഇതുപോലെ ചതച്ചെടുത്തതാണ്. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളരി നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ, ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായാൽ നമുക്ക് ഇറക്കി വയ്ക്കാം. പിന്നെ ഇതിലിരുന്നിട്ട് തന്നെ കുറുകിക്കോളും കേട്ടോ, ചട്ടി ആയതുകൊണ്ട്. ഒന്ന് നോക്കാം, ഉപ്പുണ്ട്, പുളിയൊക്കെ ഉണ്ട്.
അപ്പോൾ അത് ചൂടായിട്ടുണ്ട്, ഇത് വാങ്ങാം കേട്ടോ. ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് വറുത്തിടാം. നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് കിച്ചടി ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.